dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN ബാലഗോപാലിൽ നിന്നും ഉണ്ടായത്. 2 മാസത്തെ ക്ഷേമ പെൻഷനുകൾ ഒരുമിച്ച് നൽകുന്നതിനായി 1800 കോടി രൂപ അനുവദിക്കുന്നു എന്നാണ് ധനമന്ത്രി അറിയിച്ചത്. ഒക്ടോബർ മാസത്തിൽ ഒരു വിഭാഗം പെൻഷൻകാർക്ക് പെൻഷൻ തുക ലഭിച്ചിരുന്നില്ല. ഫണ്ട് കുറവായതിനാലാണ് ഭാഗികമായ വിതരണമുണ്ടായത്. ധനമന്ത്രി പറഞ്ഞിരുന്ന 2 മാസത്തെ പെൻഷൻ എന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെയാണോ അതോ ആർക്കും പെൻഷൻ തുക ലഭിക്കാതിരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിലെയാണോ എന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക, ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നവംബർ 30-ാം തീയതിയാണ് 1600 രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നതിലേക്കായി 1800 കോടിയോളം രൂപ സർക്കാർ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചത്. 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനാണ് 1800 കോടി രൂപ അനുവദിച്ചിരുന്നതെന്നും ധനമന്ത്രിയുടെ അറിയിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഏതെല്ലാം മാസങ്ങളിലെ പെൻഷനാണ് നൽകുക എന്ന് ധനമന്ത്രിയുടെ അറിയിപ്പിൽ ഉണ്ടായിരുന്നില്ല. ഇതാണിപ്പോൾ കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്നത്. കാരണം ഫണ്ട് കുറവായത് കാരണം സെപ്റ്റംബർ മാസത്തിൽ എല്ലാവർക്കും പെൻഷൻ തുക ലഭിച്ചിരുന്നില്ല. തുക ലഭിക്കാത്തവരിൽ അധികവും സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നവരായിരുന്നു. സെപ്റ്റംബർ പെൻഷൻ എത്ര പേർക്ക് കൊടുത്തു എന്നോ എത്ര പേർക്ക് നൽകുവാനുണ്ടെന്നോ ധനവകുപ്പ് ഇതുവരെ പരസ്യപ്പെടുത്താത്തതിനാൽ അതിനായി എത്ര തുക വേണ്ടിവരും എന്നറിയില്ല. നിലവിൽ വീടുകളിൽ പെൻഷൻ എത്തിച്ചു നൽകുന്ന സഹകരണ ഉദ്യോഗസ്ഥർക്കുള്ള കമ്മീഷൻ തുകയും ഒരു വർഷത്തോളമായി നൽകിയിട്ടില്ല. സാധാരണയായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 800 കോടിയോളം രൂപയാണ് വേണ്ടിവരുന്നത്. അപ്പോൾ 2 മാസത്തെ പെൻഷൻ വിതരണത്തിന് 1600 കോടി രൂപയോളമാണ് ഏകദേശം വേണ്ടിവരിക. അധികമുള്ള 200 കോടി രൂപ സെപ്റ്റംബർ പെൻഷൻ ലഭിക്കാത്തവർക്ക് വിതരണം ചെയ്യുവാനായിരിക്കും വിനിയോഗിക്കുക. പെൻഷൻ വിതരണം ചെയ്യുന്നവർക്കുള്ള കമ്മീഷൻ ക്രിസ്തുമസ് മാസമായ ഈ ഡിസംബറിൽ ഉണ്ടാകുമോ എന്ന് അറിയിപ്പൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, പെൻഷൻ തുക വിതരണം ഡിസംബർ ആദ്യ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയുമായി തീർക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ വിതരണ തീയതിയുടെ പ്രഖ്യാപനം ധനമന്ത്രി ഡിസംബർ 2 വെള്ളിയാഴ്ച 5 മണിവരെയായിട്ടും നടത്തിയിട്ടില്ല. അതിനാൽ ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. പെൻഷൻ വിതരണ ദിവസവും അതോടൊപ്പം തന്നെ ഏതൊക്കെ മാസങ്ങളിലെ തുകയാണ് എന്നുമുള്ള അറിയിപ്പും നാളെയോ തിങ്കളാഴ്ചയോ ധനവകുപ്പിൽ നിന്നും വരുമെന്നാണ് വിവരം. വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. 2 മാസത്തെ തുക ഇതിനു മുൻപ് വന്നിരുന്നത് പോലെ ഒരു ദിവസം തന്നെ 1600 രൂപ 2 തവണയായിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുക. ചിലർക്ക് 1600 രൂപ വീതം 2 ദിവസമായി മൊത്തം 3200 രൂപ അക്കൗണ്ടിലെത്തും. സഹകരണ ഉദ്യോഗസ്ഥർ വഴി ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒറ്റത്തവണയായി ലഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷന്റെ ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.